നമ്മൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ശംഖുപുഷ്പം എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ആയുർവേദത്തിലെ ദശപുഷ്പങ്ങളിലെ ഒന്നാണ് ശംഖുപുഷ്പം. ഒരുപാട് മരുന്നുകളിലും ഒറ്റമൂലി പ്രയോഗങ്ങളിലുമൊക്കെ വരുന്ന ഒരു സിദ്ധൌഷധമാണ് ശംഖുപുഷ്പം. പ്രത്യേകിച്ച് വിഷചികിത്സയിൽ, കൈവിഷ ചികിത്സയിലെല്ലാം വളരെയധികം ഫലം കണ്ടുവരുന്ന ഒരു ചെടിയാണ് ഈ ശംഖുപുഷ്പം. ഇതിൻ്റെ വേര് കൈവിഷത്തിന് വളരെയധികം എഫക്റ്റ് ചെയ്യുന്ന ഒരു മരുന്നാണ്. അതുപയോഗിക്കേണ്ട സമയം, പറിക്കേണ്ട സമയം, ഉപയോഗിക്കേണ്ട രീതിയൊക്കെ ഉണ്ട്. അതൊക്കെ കൃത്യമായി നല്ല വൈദ്യന്മാരോട് ചോദിച്ചറിഞ്ഞ് കൈവിഷത്തിനെ പറ്റി കൃത്യമായി ധാരണയുള്ള വൈദ്യന്മാരോട് അതിൻ്റെ വിശദവിവരങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമേ ഇത്തരത്തിലുള്ള ഔഷധങ്ങൾ നമ്മൾ പ്രയോഗിക്കാൻ പാടുള്ളൂ. കൈവിഷം ഉണ്ടായാൽ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ്റെ ഉന്മേഷം കുറയും, ശാരീരികമായി അവൻ്റെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കും, വയർ സംബന്ധമായ അസുഖങ്ങളുണ്ടാവും, ഗ്യാസ് ട്രബിൾ ഉണ്ടാവും, ദഹനക്കുറവുണ്ടാകും, ഉറക്കക്കുറവുണ്ടാകും, കണ്ണിൻ്റെ തടങ്ങൾ കറുക്കും. അങ്ങനെ തുടങ്ങി ഒരുപാട് അവസ്ഥകൾ ഈ രോഗത്തിൽ ആളുകൾ കാണിക്കും. മോഡേൺ മെഡിസിനിൽ കൈവിഷം എന്ന് പറയുന്ന ഒരു സംഗതിയില്ല, അത് ആയുർവേദക്കാരുടെ തട്ടിപ്പാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് അനുഭവിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ടെന്താണെന്ന് കൃത്യമായി അറിയാം. അപ്പോൾ കൈവിഷം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഇതൊരു സിദ്ധൌഷധമാണ്. ഇതിൻ്റെ പ്രയോഗരീതിയും ഉപയോഗവുമെല്ലാം അത് കൃത്യമായി നല്ല വൈദ്യന്മാരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക.